പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആമുഖത്തിൻ്റെ ആവശ്യമില്ല. നമുക്കറിയാം, ഈ ജനുവരിയിൽ മാത്രം ലഹരിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ 6 കൊലപാതകങ്ങളാണ് നടന്നത്. ഞാനൊരു practising paediatrician cum adolescent physician കൂടിയാണ്. പലപ്പോഴും ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ടായി ഒരു രോഗി, ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു രോഗി, സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡർ എന്ന് പറയും, ഡോക്ടർമാരുടെ അടുത്ത് എത്തുമ്പോൾ മിക്കപ്പോഴും അതൊരു സൈക്കാട്രിസ്റ്റ് ആകും, ചിലപ്പോഴൊക്കെ ഫിസിഷ്യനോ പീഡിയാട്രിഷ്യനോ അഡോളസെൻറ്റ് ഫിസിഷ്യനോ ആയിരിക്കും. നമ്മളടുത്ത് എത്തുമ്പോൾ ഇങ്ങനെയൊരു സബ്സ്റ്റൻസ് ഉപയോഗിച്ചത് മൂലമുള്ള ഫിസിക്കൽ അല്ലെങ്കിൽ മെൻ്റൽ സിംറ്റംസുമായാണ് നമ്മുടെ അടുത്തേക്ക് എത്താറ്. ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഓരോ അസുഖത്തിനും ഒരു എറ്റിയോളജി, ഒരു കാരണം ഉണ്ടാവും. ഇത്തരം സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡറുകളുടെ എറ്റിയോളജി എന്ന് പറയുന്നത് സോഷ്യലാണ് എന്നുള്ളതാണ്. സോഷ്യലായ, സാമൂഹികമായ ഒരു കാരണമുള്ള ഒരു അസുഖം, ആ അസുഖം ഡോക്ടർ ചികിത്സിക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിൻ്റെ ഫിസിക്കലോ മെൻ്റലോ ആയിട്ടുള്ള ലക്ഷണങ്ങളെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ നടത്തിക്കൊണ്ട് ഒരു ഡയഗ്നോസിലെത്തി ചികിത്സിക്കേണ്ടി വരുന്നത് പലപ്പോഴും വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണ്. അപ്പോൾ ഇതാണ് അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഒരു സാമൂഹിക പ്രശ്നമാണ് ഇത് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സാമൂഹിക കോസാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ SSF അധികാരികളെ എന്ന് വിളിച്ചിതിനെ അഡ്രസ്സ് ചെയ്യുന്നത് ഒറ്റവാക്കിൽ ഭരണകർത്താക്കളെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിലും ഇതിൽ എല്ലാവരും ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ഈ വിഷയത്തിൽ അധികാരികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഓഫ് കോഴ്സ് നമ്മുടെ സ്റ്റേറ്റ് ഭരണകൂടം, പ്രതിപക്ഷം, നമ്മുടെ നിയമനിർമ്മാതാക്കൾ ഇതിൻ്റെ പാർട്ടാണ്, ഇതിൽ ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. അതേപോലെ തന്നെ ഭരണ നിർവഹണം നടത്തുന്ന നിയമപാലകർ, ഇങ്ങനെ തുടങ്ങി ഒരു കുടുംബത്തിലെ രക്ഷിതാക്കൾ ഉൾപ്പെടെ, ഒരു സ്കൂളിലെ അധ്യാപകരുൾപ്പെടെ, നമ്മുടെ നാടുകളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ ഉൾപ്പെടെ, വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഓരോ ഇൻഡിവിജ്വലും, ഈ സംസാരിക്കുന്ന ഞാനും കേട്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവിടെയുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വിശാല അർത്ഥത്തിലാണ് SSF അധികാരികളെ എന്ന് സംബോധന ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 47, DPSPയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ ആർട്ടിക്കിൾ 47 പ്രധാനമായും അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതിലൊന്ന് പൊതു ജനാരോഗ്യമാണ്, പബ്ലിക് ഹെൽത്താണ്. രണ്ടാമത്തത് നമ്മുടെ പോഷകാഹാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ന്യൂട്രീഷനാണ്. മൂന്നാമത്തത് നമ്മുടെ ജീവിത നിലവാരം, ലിവിങ് സ്റ്റാൻഡേർഡിനെ പറ്റിയാണ്. നാലാമത്തത് പ്രതിപാദിക്കുന്നത് ഇത്തരം ലഹരി പദാർത്ഥങ്ങളെ സമൂഹത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച്, സാധ്യതകൾക്കനുസരിച്ച് ഗവൺമെൻറ്റുകളോട്, സർക്കാരുകളോട് അതിനെതിരെ നടപടിയെടുക്കാൻ തന്നെയാണ്.
നമ്മുടെ രാജ്യത്ത് ഈ ലഹരിയെ ഇതിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി, ഇതിനെ മറികടക്കാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ നിയമങ്ങളുണ്ട്. 985-ലെ NDPS act ഉൾപ്പെടെ പല നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ വഴി ഇതിൻ്റെയൊക്കെ ഒരു പ്രതിസന്ധി, പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു NDPS കോടതി ഇങ്ങനെ കേസുകൾ നടത്തി ഇതിൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകളെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ എൻഡിലുള്ള, ഈ താഴെ എൻഡിലുള്ള ഈ ഇരകളെന്ന് പറയാൻ പറ്റുന്ന കൺസ്യൂമേഴ്സ് ആയിരിക്കും, ഉപഭോക്താക്കളായിരിക്കും ഇതിൽ ശിക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും ഇതിനൊക്കെ ഒരു സോഴ്സ് ഉണ്ട്. ആ സോഴ്സിന് താഴെ വരെ എത്താനുള്ള ഒരു വ്യക്തമായ ഒരു ചാനലുണ്ട്. ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി വ്യത്യസ്ത തലങ്ങളിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു എൻഡ് കൺസ്യൂമറുണ്ട്. ഈ എൻഡ് കൺസ്യൂമർ പലപ്പോഴും ഇരകളാക്കപ്പെടുന്നത് വിദ്യാർത്ഥികളായിരിക്കും, അല്ലെങ്കിൽ യുവാക്കളായിരിക്കും, നമ്മളെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. പലപ്പോഴും അവർ പോലും അറിയാതെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ലഹരി പദാർത്ഥമാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്ന് പോലും അറിയാതെയാണ് പലപ്പോഴും വിദ്യാർത്ഥികൾ ഇതിൽ അകപ്പെടുന്നത്. ഞാനൊരു ലഹരി പദാർത്ഥമാണ് ഉപയോഗിക്കുന്നത് എന്നൊരു കൃത്യമായ അവബോധമില്ലാതെ ആണ് അതിൽ ചെന്നുപെടുന്നത്. പിന്നെ അതിൻ്റെ ഒരു പ്രശ്നങ്ങളിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു പലപ്പോഴും പിടിക്കപ്പെടുന്നതും ശിക്ഷിക്കപ്പെടുന്നതുമൊക്കെ ഈ എൻഡിലുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു ഏറ്റവും അവസാനമുള്ള കണ്ണി മാത്രമാണ്. ഈ ഒരു സോഴ്സിലേക്കും ഈ ഒരു ചാനലിലേക്കും പലപ്പോഴും നമ്മുടെ അന്വേഷണം എത്താറുണ്ടോ എന്നുള്ളൊരു പ്രശ്നമാണ് നമ്മളിവിടെ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൈബർ ക്രൈം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കേരള പോലീസിൻ്റെ തന്നെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ള ഒരു ഡാറ്റയാണ്. ഏകദേശം 2016 തൊട്ട് 2022 വരെയുള്ള ഈ സൈബർ കുറ്റകൃത്യങ്ങളുടെ ഒരു ഗ്രാഫ്, ഏകദേശം 1000-ൽ താഴെ മാത്രം കേസുകളായിരുന്നു ആവറേജ് ഉണ്ടായിരുന്നതെങ്കിൽ 2023-24 വർഷങ്ങളിൽ അത് ഒറ്റയടിക്ക് 3500 4000 കേസുകളിലേക്ക് പോവുകയാണ്. ഇതൊരു പ്രശ്നമാണ്. പലപ്പോഴും ഇതിൽ പ്രശ്നമായി കാണുന്നത് നമ്മുടെ രക്ഷിതാക്കളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഈ സൈബർ ഇടത്തെ ഡാർക്ക് അല്ലെങ്കിൽ ഇരുണ്ട കാര്യങ്ങളെ പറ്റിയുള്ള അവബോധമില്ലായ്മയാണ് ഇവിടെ ഒരു കോസായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് SSF Sunni student federation ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് സമൂഹം ഇത് കൂടുതൽ ചർച്ചക്കെടുക്കണം, നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത സാംസ്കാരിക രാഷ്ട്രീയ ജനവിഭാഗങ്ങൾ ഒരു ജനകീയ പ്രക്ഷോഭമായി വിദ്യാർത്ഥി പക്ഷത്തു നിന്നതിനെ കണ്ട് മനസ്സിലാക്കി ഇതിൽ ഇടപെടലുകൾ നടത്തണം എന്നൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനൊരു ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 20-ന് ഏകദേശം 132 ഡിവിഷൻ കേന്ദ്രങ്ങളിൽ സമര പ്രഖ്യാപനം എന്ന പേരിൽ ആ ഡിവിഷനിലെ പ്രദേശത്തെ വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടി നല്ല അവബോധം കൊടുത്താണ് ഈ ഒരു ക്യാമ്പയിന് പബ്ലിക്കായി ഒരു തുടക്കം കുറിച്ചിട്ടുള്ളത്.
വരുന്ന ദിവസങ്ങളിൽ ഏകദേശം 10,000 ഗ്രാമങ്ങളിൽ പ്രക്ഷോഭ തെരുവ് എന്ന പേരിൽ നമ്മുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ കീഴിൽ ഏകദേശം 3 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഈ ഒരു ക്യാമ്പയിനിൽ ഇതിൻ്റെ അവബോധത്തിൻ്റെ ഇതിൻ്റെ ഒരു ഭാഗമായി, ഇതിനെ എതിരെ പ്രവർത്തിക്കാനുള്ള ഒരു സന്നാഹത്തിൻ്റെ ഭാഗമായി പ്രക്ഷോഭ തെരുവുകൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ഏകദേശം 1000 നമ്മുടെ ലോക്കൽ ബോഡി ഗവൺമെൻറ്റുകളുടെ സമീപത്ത് വെച്ച്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യാലയത്തിന് സമീപത്ത് വെച്ച് SSFൻ്റെ സെക്ടർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഇന്നും ഇന്നലെയായി തുടങ്ങിയിട്ടുണ്ട്, കൂടുതൽ നടക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതോടുകൂടെ തന്നെ പൗരാവകാശ രേഖ ഇത്തരം ലോക്കൽ ബോഡി ഗവൺമെൻറ്റിൻ്റെ ഉന്നത ഭരണാധികാരികൾക്ക് നൽകുന്നുമുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ജില്ലാ പോലീസ് മേധാവികളുടെ കാര്യാലയത്തിലേക്ക് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു വിദ്യാർത്ഥി റാലി മാർച്ച് സംഘടിപ്പിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാമ്പസുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും വിദ്യാർത്ഥികളാണ് ഈ വിഷയങ്ങളിൽ ഇരകളാക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമ്പസുകൾ, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ശക്തമായ തരത്തിലുള്ള ക്യാമ്പയിൻ, ലഘുലേഖ വിതരണം, 1-to-1 അപ്രോച്ചിൽ ഓരോ വിദ്യാർത്ഥികളെയും പോയി നേരിട്ട് തന്നെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലുള്ള നല്ലൊരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെ വലിയ പങ്ക് ഈ വിഷയത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും ജനപ്രതിനിധികൾക്കും നിർവഹിക്കാനുണ്ട്. ഓരോ ജനപ്രതിനിധികളെയും MLA-മാരെയും MP-മാരെയും നേരിട്ട് പോയി കണ്ട് നിവേദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ചർച്ചയുണ്ട്, തീരുമാനമുണ്ട്. അതിനോട് കൂടെ തന്നെ സ്നേഹ സദസ്സുകൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ അധ്യാപകരെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു കുടുംബത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം തീർച്ചയായും ഈ വിഷയത്തിലുണ്ട്. സ്കൂളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്നേഹ സദസ്സുകൾ സംഘടിപ്പിക്കാനിരിക്കുന്നു. അതുപോലെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഈ വിഷയത്തിൻ്റെ പരിഹാരത്തിലേക്ക് കൂടുതൽ ചർച്ച കൊണ്ടുപോകാൻ വേണ്ടി എക്സ്പേർട്ടുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായ ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ 50 ഇന പരിപാടികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്ത ഈ ഒരു വരുന്ന ദിവസങ്ങളിൽ SSF plan ചെയ്തിട്ടുണ്ട്, പദ്ധതി ഇട്ടിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ പ്രധാനമായും ഒരു അവബോധം തന്നെയാണ് പ്രധാനമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നമ്മുടെ സമൂഹത്തിനും ഓരോരുത്തർക്കും ഈ വിഷയത്തിൽ കൃത്യമായൊരു അവബോധം കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിൻ്റെ സാമൂഹിക പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഒരു നാളത്തെ ഫ്യൂച്ചർ കൂടിയാണല്ലോ നമ്മുടെ വിദ്യാർത്ഥികൾ, യുവാക്കൾ എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ ഒരു സമൂഹത്തിൻ്റെ ഒരു കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്നുള്ള ഒരു ബോധത്തിലേക്ക് എല്ലാവരും വരേണ്ടതുണ്ട്. തീർച്ചയായും നമ്മുടെ സമൂഹത്തിൻ്റെ, കേരള സമൂഹത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു സപ്പോർട്ട് SSFൻ്റെ ഈ ലഹരി വിരുദ്ധ പ്രക്ഷോഭ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കാക്ഷിക്കുകയാണ്. തീർച്ചയായും എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ സഹായം കൂടി, അവരുടെ സഹകരണം കൂടി, സപ്പോർട്ട് കൂടി കാക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.